ഹായ് ഫ്രണ്ട്സ്, ഒരുപക്ഷെ അധികമാരാലും ശ്രദ്ധിക്കപ്പെടാതെ പോയ ഒരു പ്രസ്താവനയാണ് B J P president Shri K Surendran നടത്തിയത്. അദ്ദേഹം പറഞ്ഞു, ഒന്നിൽ നിന്ന് ഇരുപതിലേക്കുള്ള വിജയം വിദൂരമല്ല. എനിക്കിപ്പോ ഓർമ്മ വരുന്നത് ബി ജെ പി മുൻ M L A Shri O രാജഗോപാലിനെയാണ്. അദ്ദേഹം മത്സരിക്കാത്ത ഇലക്ഷനുകളില്ല, ഒരിക്കലും ജയിക്കാറില്ല. അവസാനം ഇനി ഞാൻ മത്സരിക്കാനില്ല എന്ന് പോലും അദ്ദേഹം പറഞ്ഞു കളഞ്ഞു. അപ്പോ തിരുവനന്തപുരംകാര് ഒരു തവണ അദ്ദേഹത്തെ ജയിപ്പിച്ചു. ഏതാണെങ്കിലും അടുത്ത തവണ സ്വരം നന്നായിരിക്കുമ്പോൾ പാട്ട് നിർത്തണം എന്ന് പറഞ്ഞതുപോലെ അദ്ദേഹം മത്സരത്തിന് തയ്യാറായില്ല. അത്രയും നന്ന് എന്ന് പറയുന്നത് പോലെ ഇപ്പൊ പൊക്കും ഇപ്പൊ പൊക്കും, ആ തൃശ്ശൂർ ഞാൻ ഇപ്പൊ എടുക്കും എന്ന് പറഞ്ഞ് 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 അവസാനം തൃശ്ശൂരുകാര് ശ്രീ സുരേഷ് ഗോപിയെ ജയിപ്പിച്ചു. എന്നിട്ടോ ഒരു ഫലവും ഉണ്ടായില്ല. പതിവ് പോലൊരു സഹ സഹമന്ത്രി. അങ്ങനെ എത്ര സഹമന്ത്രിമാരെ നമ്മൾ കണ്ടിരിക്കുന്നു? എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഒരു പ്രയോജനവുമില്ല. ശ്രീ രാജീവ് ചന്ദ്രശേഖർ, ആ വി മുരളീധരൻ, എത്രയെത്രയോ സഹമാര്. കേരളത്തിന് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ? ഒരുപക്ഷേ ശ്രീ സുരേഷ് ഗോപിയെ ബി ജെ പി നേതൃത്വം കാര്യമായി പരിഗണിക്കുകയും ഒരു കേന്ദ്രമന്ത്രിയാക്കുകയും ചെയ്തിരുന്നെങ്കിൽ, ക്യാബിനറ്റ് മന്ത്രി, സ്വന്തമായ തീരുമാനമെടുക്കാൻ അധികാരമുള്ള ക്യാബിനറ്റ് മന്ത്രി ആക്കുകയും അത് കേരളത്തിന്റെ മുഖച്ഛായ മാറ്റുകയും ചെയ്തിരുന്നെങ്കിൽ സംഗതി മാറിയേനെ. അത് ഒരു പുതിയ തുടക്കത്തിന് കാരണമായേനെ. ഒരുപക്ഷെ ഒന്ന് എന്ന് പറയുന്നത് ഇരുപതായിരെങ്കിലും ആ രണ്ടോ മൂന്നോ നാലോ ഒക്കെ ആകുമായിരുന്നു. പക്ഷെ ഇപ്പോ എന്താ സംഭവിച്ചിരിക്കുന്നത്? യാതൊരു സ്വാധീനമില്ലാത്ത വെറുമൊരു സഹമന്ത്രി. നമുക്കറിയാം സഹമന്ത്രിയുടെ വില എന്താണ് എന്നുള്ളത്. സംസ്ഥാനങ്ങളിൽ പോയി അവിടുത്തെ ഗവൺമെന്റ് പാലമണിയുക എന്നുള്ളതല്ലാതെ ഈ സഹമന്ത്രിമാർ കേന്ദ്രത്തിൽ ഒരു പണിയില്ല. ക്യാബിനറ്റ് മന്ത്രിമാർക്ക് പോലും അവിടെ വിലയില്ല. എല്ലാം ശ്രീ നരേന്ദ്ര ദാമോദർ നിശ്ചയിക്കുന്നു. മറ്റുള്ളവർ വരും ഏറാൻ മൂളികൾ മാത്രം. അങ്ങനെയുള്ള ഒരു ബി ജെ പി ഗവൺമെന്റില് വെറുമൊരു സഹമന്ത്രി ആയതുകൊണ്ട് ആർക്കെന്ത് പ്രയോജനം? കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഏതാണെങ്കിലും സുരേന്ദ്രനെ സംബന്ധിച്ച് തന്റെ വിശ്വാസം തന്നെ പൊറുപ്പിക്കട്ടെ, അത്ര തന്നെ.